ആസിഫ് അലിയെ നായകനാക്കി jofin t chacko സംവിധാനം ചെയ്ത ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ സിനിമയാണ് rekhachithram. തിയേറ്ററുകളിലെത്തി മൂന്നാം ദിവസം പിന്നിടുമ്പോൾ സിനിമ മികച്ച കളക്ഷനുമായി മുന്നേറുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ സംവിധായകൻ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. സിനിമ എന്താണെന്നറിയാത്ത തന്റെ അച്ഛൻ തന്ന സപ്പോർട്ടാണ് സിനിമാ കരിയറിലെ ആത്മവിശ്വാസമെന്നും rekhachithram കാണാൻ അദ്ദേഹം ഉണ്ടായിരുന്നില്ലെന്നും ഈ ചിത്രം അദ്ദേഹത്തിന് സമർപ്പിക്കുന്നുവെന്നും jofin t chacko പറഞ്ഞു. 2012-13 കാലം പഠിത്തത്തിൽ ശ്രദ്ധിക്കാതെ സിനിമ എന്ന് പറഞ്ഞു നടന്നപ്പോൾ, അതിനെ അറിയുന്നവർ മുഴുവൻ എതിർത്തപ്പോൾ, തിയേറ്ററിൽ പോയി സിനിമ പോലും കാണാത്ത നാട്ടിൽ എല്ലായിടത്തും കർക്കശക്കാരനായ അധ്യാപകൻ എന്നറിയപ്പെടുന്ന ചാക്കോ മാഷ് എന്റെ അച്ഛനോടൊരു ദിവസം വന്നു പറഞ്ഞു, സിനിമ എന്താണെന്ന് എനിക്കറിയില്ല, ആ ലോകത്തെ പറ്റി കേൾക്കുന്നതും അത്ര നല്ലതല്ല, പക്ഷേ നിന്റെ ആഗ്രഹത്തിന് കുറച്ചു കാലം ശ്രമിക്കുക, ഒന്നും നടന്നില്ലെങ്കിൽ വിടുക, അടുത്ത പരിപാടി നോക്കുക, നിരാശനായി ജീവിക്കുന്ന അവസ്ഥ വരരുത്, നിനക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഞാൻ ഉണ്ടാവുന്ന കാലം ഉണ്ടാകില്ല. ഈ ഒരു ഉറപ്പിലാണ് ഞാൻ കൊച്ചിയിലേക്കും സിനിമയിലേക്കും വരുന്നത്. ആദ്യ സിനിമയ്ക്ക് ശേഷമുണ്ടായ 4 വർഷത്തെ ഒരു ഗ്യാപ്പ് അച്ചയ്ക്ക് വല്ലാത്ത വിഷമം ഉണ്ടാക്കിയിരുന്നു. രേഖാചിത്രത്തിന്റെ തിരക്കഥ വായിക്കുവാൻ കൊടുത്തിരുന്നു. പക്ഷേ അത് നടക്കാനുള്ള ബുദ്ധിമുട്ടിൽ അച്ചയ്ക്ക് വിഷമം ഉണ്ടായതുകൊണ്ടോ എന്തോ അത് വായിച്ചില്ല. അങ്ങനെ എല്ലാം ഓക്കെയായി. സിനിമ തുടങ്ങാൻ നിൽക്കുന്ന സമയത്ത് ആസിക്കയും ഞങ്ങളും സ്ക്രിപ്റ്റ് വായനയ്ക്ക് വേണ്ടി ഇരുന്ന ദിവസത്തെ രാത്രിയിൽ ഒന്നും പറയാതെ അച്ഛ പോയി. കഴിഞ്ഞ ഫെബ്രുവരി 14-ന്. എന്റെ സിനിമ അച്ഛ കണ്ടില്ല. ഈ അഭിപ്രായങ്ങൾ കേൾക്കാൻ അച്ഛ നിന്നില്ല. പക്ഷേ ഈ വിജയവും ഈ സിനിമയും ഞാൻ അച്ഛയ്ക്ക് സമർപ്പിക്കുകയാണെന്നും jofin t chacko പറഞ്ഞു. അതേസമയം മിസ്റ്ററി ത്രില്ലർ ജേണറിൽ കഥ പറയുന്ന ചിത്രമാണ് rekhachithram. ആസിഫ് അലിയുടെയും അനശ്വര രാജന്റെയും മികച്ച പ്രകടനങ്ങളാണ് സിനിമയുടെ ഹൈലൈറ്റ്. അതിനൊപ്പം ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്ന ജേണൽ മനോഹരമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നും പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷം ആസിഫ് അലിയുടെ മറ്റൊരു വിജയമാണ് രേഖാചിത്രമെന്നാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്.